ഞാനും ആദ്യം തന്നെ ഈ വളരെ ഷോർട്ട് നോട്ടീസിലാണെങ്കിലും നമ്മളെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയിട്ടുള്ള ഞങ്ങളുടെ വിദേശികളായിട്ടുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാ ഫോഴ്സിനും എല്ലാത്തിനും ഒരുപാട് നന്ദി ഞാനും അതിലാശം തമ്മിലുള്ള പരിചയം ഇത്ര ഒരു പത്ത് വർഷത്തിലധികം പഴക്കമുണ്ട് ഞങ്ങള് സെറ്ററി എന്നുള്ള സിനിമ അസോസിയേഷൻ ആയിരുന്നു അത് ഞാനങ്ങൾ അഭിനയിച്ചിരുന്നു അത് പറഞ്ഞു തുടങ്ങിയിട്ടുള്ള സൗഹൃദമാണ് ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമ ഇഷ്ടം ഞാനാദ്യം ചെയ്യാനായിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്ന പിന്നീട് മാറിപ്പോയ ഒരു സിനിമയാണ് ഞങ്ങൾ രണ്ടു വീണ്ടും ഒരു സിനിമ ചെയ്യാനുള്ള ഒരു അവസരം ഞങ്ങൾ കിട്ടിയിരിക്കുക പക്ഷെ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനടക്കം ഞങ്ങൾ അതിനുള്ള സൗഹൃദം ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്ത സമയത്തും ഉള്ള അതേ സൗഹൃദം തന്നെ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യാത്ത സമയത്തും തുറന്നു പോവുകയും ഞങ്ങൾ നിരന്തരമായിട്ട് ഞങ്ങൾ ചെയ്യുന്ന സിനിമകളെ പറ്റിയും അല്ലാത്ത സിനിമകളെ പറ്റി പൊതു കാര്യങ്ങളെ പറ്റിയൊക്കെ നിരന്തരമായിട്ട് ചർച്ച ചെയ്യുന്ന വളരെ അടുത്ത സുഹൃത്തുക്കളൊരാളാണ് അനുരാജ് പിന്നെ ഈ സിനിമയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും വളരെ പ്രിയപ്പെട്ടവരാണ് അപ്പം ഈ ആദ്യമായിട്ട് മലയാള സിനിമയിലും സിനിമ പ്രൊഡ്യൂസ് ചെയ്യുകയും ഇന്ന് അതിന്റെ ടൈറ്റിലിന്റെ പ്രൊഡക്ഷൻ കമ്പനിയുടെ ലോഞ്ച് കൊണ്ട് നമ്മുടെ ടൈറ്റിൽ ലോഞ്ച് അപ്പോൾ ഈ മലയാള സിനിമയിലേക്ക് ഈ സിനിമയിലൂടെ നമുക്ക് ഐശ്വര്യങ്ങളുടെ തുടക്കവും തുടർന്ന് അങ്ങോട്ട് ഒരുപാട് ഐശ്വര്യമുള്ള ഒരുപാട് നല്ല നല്ല സിനിമകൾ എടുക്കാനുള്ള അവസ്ഥകളുണ്ടാവട്ടെ എന്ന് ഞാൻ ആശ്വസിക്കുന്നു രണ്ടുപേരേക്കും പിന്നെ ഇതിന്റെ എല്ലാവരും എല്ലാവരും ബാധിക്കാൻ തീർച്ചയായിട്ടും ഇതിന് വളരെ ക്രൂഷൻ റോള് ഈ സിനിമയുടെ സിനിമ സംഭവിക്കാനായിട്ട് എടുത്തിട്ടുള്ള ആളാണ് പിന്നെ ഈ സിനിമയുടെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും ചേരൻ സാർ ഞങ്ങള് കുറേ നാളുകളായിട്ട് പരിചയമുള്ള ആൾക്കാരാണ് ഞങ്ങൾ നിരന്തരമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ് ഞാൻ അതിന് ആദ്യമായിട്ട് കാണാൻ പോയി പറഞ്ഞിട്ടില്ല എനിക്ക് ഓട്ടോഗ്രാഫ് കൂടുതൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു നടനും സംവിധായകനുമാണ് അദ്ദേഹം അദ്ദേഹത്തിനും കൂടെ സന്തോഷവും ഭാഗ്യുന്നു അഭിനാണെങ്കിലും തുടങ്ങി ആ ആരുന്നതാണ് എല്ലാം ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ടുള്ള എല്ലാരും കൂടെ ഇതിലൊരു സിനിമയ്ക്ക് വേണ്ടിട്ട് ഒന്നിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് പിന്നെ ജയ്ച്ചാണ് ഇതിന്റെ മ്യൂസിക് അങ്ങനെ ഒരുപാട് എല്ലാരും ഇപ്പൊ ഏറെടുത്തും പറയാത്ത ഇനിയും ആളുകളുണ്ട് അപ്പൊ ഈ ഒരു സിനിമ നല്ല ഉദ്ദേശത്തോടെ എടുക്കുന്ന ഒരു സിനിമയാണ് ഇതായാലും പക്ഷെ നല്ലൊരു സിനിമയായിരിക്കും ഒരു ഗുഡ് ഫുഡ് ബോച്ചായിരിക്കും ഒരിക്കലും ഏറ്റവും വലിയ ഉറപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്ര സാഹിത്യ അക്കാദമി നമ്മുടെ റൈറ്റർ തന്നെ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് തീർച്ചയായിട്ടും ഞാനും സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയും നോക്കിക്കാണുന്ന സിനിമയാണത് അപ്പൊ എല്ലാവരും ഇപ്പ്രോ നേരത്തെ എല്ലാവരും ഗൈഡിങ് ഫോഴ്സസ് ആയിട്ട് എല്ലാവർക്കും ഉണ്ടാവണം ഇന്ന് ഇവിടെ വന്നിട്ടുള്ളവരും വരാൻ സാധിച്ചിട്ടില്ലാത്ത മറ്റു അഭിതേ ആവശ്യങ്ങൾക്ക് എല്ലാവർക്കും നന്ദി തുടർന്ന് കൊണ്ട് ഈ സിനിമയുടെ തുടക്കമാണ് ഇപ്പോൾ ഈ സിനിമ ഇറങ്ങുന്നത് വരെ ഇറങ്ങിയതിനു ശേഷം ഒക്കെ എല്ലാവരും കൂടെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു പിന്നെ തീർച്ചയായിട്ടും പ്രേക്ഷകരും മീഡിയ സുഹൃത്തുക്കളും എല്ലാവരും ഈ ഒരു സിനിമയെ ഈ സിനിമ ആളുകളിലേക്ക് എത്തുന്നതും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നതും ഇതൊക്കെ തന്നെ സ്വപ്നങ്ങളോടാണ് നമ്മൾ ഈ സിനിമ നമ്മൾ സിനിമക്ക് വേണ്ടി വരയ്ക്കുന്നു അപ്പൊ തീർച്ചയായിട്ടും അതിൽ മീഡിയ പ്രേക്ഷകരോട് ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് അപ്പൊ നിങ്ങളോടും അറിയിക്കുന്നു ഇനി തുടർന്ന് ഈ സിനിമയുടെ മറ്റ് ഡീറ്റെയിൽസ് എന്തായാലും സോ ായിട്ടും സമയത്ത് ഓട്ടോഗ്രാഫും ഫോട്ടോഗ്രാഫും ഷോ ഒക്കെ പോലെ മനസ്സിൽ തൊടുന്ന സിനിമകളിൽ അഭിനയിക്കുകയും ഒരു സംവിധായകൻ സംവിധായകം ബഹുമാനിക്കുന്ന ആളാണ് ആദ്യമായിട്ട് കണ്ട സമയത്ത് തന്നെ എന്നോടും വളരെ എളുപ്പത്തിൽ തന്നെ പെരുമാറിക്കും ഞങ്ങൾ അവരിൽ അങ്ങനെ ഒരു സാഹചര്യം അപ്പോ ഇവിടെ അതിലാശം ഈ ക്യാരക്ടർ ചെയ്യുന്ന ചേർന്നാണ് ഏറ്റവും സന്തോഷം ഞാൻ തന്നെയായിരുന്നു അത് ഈ ഒരു ക്യാരക്ടർ അതും എളുപ്പമുള്ള ക്യാരക്ടറല്ല ഭയങ്കര കിട്ടിയതിൽ വലിയ സന്തോഷം എക്സൈറ്റ്മെന്റ് ആണ്